ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് പോളിസൈത്തീമിയ വീര, മിന്നാരം സിനിമയിൽ ശോഭനയ്ക്കുണ്ടാകുന്ന അസുഖം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നഴ്സിംഗ് എക്സാംസിന് കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റ്സ് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ഒരു അസുഖത്തെക്കുറിച്ച് മനസ്സിലാക്കാം. പോളിസൈത്തീമിയ വീര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ abnormal proliferation of R B C, R B സിയുടെ അളവ് കൗണ്ട് കണ്ടമാനം കൂടുന്ന ഒരവസ്ഥയ്ക്കാണെന്ന് പറയുന്നത് പോളിസൈത്തീമിയ വീര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് ക്യാൻസർ ആണ് ഇത് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ ആർ ബി സി ഉണ്ടാകുന്നത് ബോൺമാരോയിൽ പ്ലൂരിപൊട്ടന്റ് സ്റ്റെം സെൽസിൽ നിന്നാണ്. ആർ ബി സിയും ഡബ്ല്യു ബി സി പ്ലേറ്റ്ലെറ്റും എല്ലാം ഉണ്ടായി വരുന്ന ഇതേ ഒരു സെല്ലിൽ നിന്നാണ്. ഇവിടെ ആർ ബി സിയുടെ പ്രൊഡക്ഷൻ കണ്ടമാനം കൂടുന്നു. പല സാഹചര്യങ്ങളിലും ഡബ്ല്യു ബി സിയുടെയും പ്ലേറ്റ്ലെറ്റിൻ്റെയും കൗണ്ട് കൂടാം, അതും കൂടെ ചേർത്ത് വായിക്കുക. ഓക്കെ, അങ്ങനെ ആർ ബി സിയുടെ അളവ് കൂടുമ്പം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൻ്റെ വിസ്കോസിറ്റി കൂടും, തിക്നെസ് കൂടും, അതിൻ്റെ കട്ടി കൂടും ബ്ലഡിൻ്റെ. ഈ ബ്ലഡ് ഫ്ലോ തടസ്സപ്പെടാം, ക്ലോട്ട് ഉണ്ടാകാം. ഓക്കെ, ക്ലോട്ട് ഉണ്ടാകുന്ന ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പിന്നെ ഈ ബ്ലഡ് ഫ്ലോ തട എന്തൊരു പറഞ്ഞ ഇഷ്കീമിയ എന്ന് പറയും അല്ലേ, ബ്ലഡ് ഫ്ലോ തടസ്സപ്പെടുന്നതുകൊണ്ട് ഇഷ്കീമിയ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, ഇവർക്ക് സ്ട്രോക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കാം. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഹൈപ്പർ ടെൻഷനാണ്. ഈ വിസ്കോസിറ്റിയെ കൂടുന്നതുകൊണ്ട് തന്നെ സ്പ്ലീനോമെഗാലി ഉണ്ടാകാം, സ്പ്ലീനിൻ്റെ എൻലാർജ്മെൻറ്റ് ഉണ്ടാകാം. ഓക്കെ, പിന്നെ ഒരു റെഡി കോംപ്ലക്ഷൻ, ചോപ്പ് ഭയങ്കരമായിട്ട് ശരീരത്തിൽ കൂടുതലായിരിക്കും. അത് ഈ ഓക്സി ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ്. അങ്ങനെ മനസ്സിലാക്കാം. ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒന്ന് ഫ്ലിബോട്ടമിയാണ്. റെഗുലർ ഇൻ്റർവെല്ലിൽ ഫ്ലിബോട്ടമി എന്ന് വെച്ചാൽ ബ്ലഡ് റിമൂവ് ചെയ്യേണ്ടി വരും വെയിനിലൂടെ. ഓക്കെ, ആർ ബി സിയുടെ കൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ആർ ബി സി കൂടുന്നതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. പിന്നെ ഹൈഡ്രോക്സി യൂറിയ എന്ന് പറഞ്ഞൊരു കീമോതെറാപ്യൂട്ടിക് ഡ്രഗ് യൂസ് ചെയ്യും. അത് ബോൺമാരോ സപ്രഷന് വേണ്ടിയിട്ടാണ്, ആർ ബി സിയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അതും ഇവിടെ ചെയ്യുന്നത്. നോട്ട് ചെയ്തോണം, ഹൈഡ്രോക്സി യൂറിയ ചോദ്യം കിട്ടിയേക്കാം. മൂന്നാമത്തെ ഒരു പോയിന്റ് ആസ്പിരിൻ. നമുക്കൊരു ആൻറ്റി പ്ലേറ്റ്ലെറ്റ് ഡ്രഗാണ് അല്ലേ ആസ്പിരിൻ. ലോ ഡോസ് ആസ്പിരിൻ ഇവിടെ യൂസ് ചെയ്യാറുണ്ട്. അത് ക്ലോട്ട് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതാണ് പോളിസൈത്തീമിയ വേര പ്രധാനപ്പെട്ട കുറച്ച് points. D H A, HAAD, M O H, Prometric, NCLEX R N government എക്സാംസിനൊക്കെ prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലുമായിട്ട് ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. റെഗുലർ ക്ലാസ്സസും ക്രാഷ് കോഴ്സസും ഒക്കെ കിട്ടും. ഡെമോ ക്ലാസ് കാണാനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.